അതുപോലെ തന്നെ ആ ബ്യൂട്ടി ബ്ലെൻഡറിലെല്ലാം ബാക്ടീരിയ ഉണ്ടായിരിക്കും. അത് നമ്മൾ മറ്റൊരാളുടെ സ്കിന്നിൽ കൂടെ വെച്ചു കൊടുക്കുകയാണ്. ബ്രഷുകൾ ഇപ്പോൾ ഒരാൾക്ക് മേക്കപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ബ്രഷ് തന്നെ വാരിയിട്ടുകൊണ്ട് പോയിട്ട് പിറ്റേ ദിവസവും മേക്കപ്പ് ഉണ്ടായിരിക്കും, ആ ബ്രഷ് തന്നെ കൊണ്ടുവന്നിടും. ഈ ബ്യൂട്ടി ബ്ലെൻഡറൊക്കെ കാണാം, അങ്ങ് കറ് കറായിരിക്കും ചില ആൾക്കാർ വെച്ചിട്ട് എല്ലാവരും മുഖത്ത് ഇടും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാട് പിമ്പിൾസ് ഉള്ള ആളുടെ മുഖത്തായിരിക്കും നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അപ്പൊ അതിൽ ബാക്ടീരിയ ഉണ്ടാവും. ആ ബ്രഷിന് ഒരു കുഴപ്പമില്ലാത്തൊരു സ്കിന്നായിരിക്കും, വളരെയധികം ക്ലിയർ ആയിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പൊ അതിൽ വേറൊരാളുടെ മുഖത്തുനിന്നെടുത്ത് ബ്രഷ് നമ്മൾ പിറ്റേ ദിവസം കൊണ്ടുവന്ന നമ്മൾ ഒരു ദിവസം കഴിഞ്ഞല്ലേ നമുക്ക് ബാക്ടീരിയ ഒക്കെ ചാവുമെന്ന് പറഞ്ഞിട്ട് ദേ അവിടെ ആരുടെ ബ്യൂട്ടി ബ്ലെൻഡർ ഇരിക്കുന്നുണ്ട്, അത് ആരുടെയാണത്, അതുപോലെ ഇരിക്കും. എല്ലാവരുടെ മുഖത്തും ഒന്ന് തന്നെ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ നിനക്ക് മെനക്കേടാ, നമുക്ക് പൈസ കിട്ടിയാൽ ഇത് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ വിടാന്നൊക്കെ പറഞ്ഞ്. ബ്രഷ് ആണെങ്കിലും അതുപോലെ തന്നെ. അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ക്ലീനർ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കണം അത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തന്നെ നല്ലൊരു സ്കിന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്, നല്ലൊരു ഇതായിരിക്കും മേക്കപ്പ് ചെയ്യാൻ കിട്ടുന്നത്. ചിലപ്പോൾ തലേ ദിവസം നമ്മൾ അത്ര നല്ല സ്കിന്നിലായിരിക്കില്ല മേക്കപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഫൗണ്ടേഷൻസും അതിന്റെ കോമ്പാക്റ്റും എല്ലാം വേറെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമ്മളെ ആ മറ്റേ മേക്കപ്പ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നില്ല. അപ്പൊ അത് ചെയ്യുന്നത് നമ്മളെ ഏറ്റവും മേക്കപ്പിനെ നല്ല ഗുണം ചെയ്യും.